എം ഡിയോട് എൻ ശശിധരൻ മാഷ് ഒരഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്, എം ടി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എവിടേക്കെങ്കിലും ആകട്ടെ, മരണാനന്തര ജീവിതത്തിൽ ഒരു കഥാപാത്രത്തെ എം ഡിക്ക് കൂടെ കൊണ്ടുപോകാൻ അവസരം കിട്ടിയാൽ ഏത് കഥാപാത്രത്തെ ആയിരിക്കും എം ടി കൊണ്ടുപോവുക എന്ന്. വലിയൊരു ചോദ്യമാണ്. എത്രയോ കഥാപാത്രങ്ങളുണ്ട്. നാലുകെട്ടിലെ അപ്പുണ്ണിയുണ്ട്, കാലത്തിലെ സേതുവുണ്ട്, അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയുണ്ട്, എന്താണ് ജീവിതം മുഴുവൻ കാത്ത് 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 കാത്തേയിരിക്കുന്ന വിമലയുണ്ട്, ബുദ്ധുവുണ്ട്, എത്രയോ കഥാപാത്രങ്ങൾ, വിനോദിനിയുണ്ട്, കരുണാകരനുണ്ട്, എത്രയോ മനുഷ്യരുണ്ട്. അതിലേത് കഥാപാത്രത്തെയാകും എം ടി മരണാനന്തര ജീവിതത്തിൽ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുക എന്ന് ചോദിക്കുമ്പോൾ എം ടി പറയുന്ന മറുപടി, ഞാൻ അവരെ ആരെയും ആയിരിക്കില്ല കൊണ്ടുപോകുന്നത്, പകരം എൻ്റെ കഥകളിലും നോവലുകളിലും ഉണ്ണി എന്ന് പേരുള്ള അത്രയൊന്നും പ്രസരിപ്പില്ലാത്ത ഏകാന്തത അനുഭവിക്കുന്ന ഒരു കുട്ടി ഉണ്ട്. പല കഥകളിലുമുണ്ട് ഒരു കുട്ടി, ഏകാന്തനായ, അത്ര ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത, അത്ര മനുഷ്യരാൽ സ്നേഹിക്കപ്പെടാത്ത ഒരു കുട്ടി ഉണ്ണി എന്ന് പേരായി പല കഥകളിലും എം ഡിക്കുണ്ട്. ഞാൻ ആ ഉണ്ണിയായിരിക്കും കൊണ്ടുപോവുക എന്ന് എം ടി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഉണ്ണിയെപ്പറ്റി അന്വേഷിക്കുന്നു, ഉണ്ണിയെപ്പറ്റി വായിക്കുന്നു. നമ്മൾ അമ്പരന്ന് പോകുന്നൊരു കാര്യം എം ഡിയുടെ നിൻ്റെ ഓർമ്മയ്ക്ക് ആകട്ടെ, ഒരു പിറന്നാളിൻ്റെ ഓർമ്മയ്ക്കാകട്ടെ, വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ വ്യത്യസ്തങ്ങളായ ഭാവങ്ങളിൽ ഈ ഉണ്ണി എം ഡിയുടെ കഥകളിൽ നിറഞ്ഞു നിൽപ്പുണ്ട് എന്നുള്ളതാണ്. നമുക്ക് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എം ടി തന്നെയാണ് ആ ഉണ്ണി എന്ന് മനസ്സിലാകുക എന്നുള്ളതാണ് ആ ഉണ്ണിയുടെ പ്രത്യേകത. ഇപ്പോൾ നിൻ്റെ ഓർമ്മയ്ക്ക് ആ കഥയുടെ പ്രത്യേകത, വേറൊരു ദേശത്ത് നിന്ന് സ്വന്തം അച്ഛനിൽ മറ്റൊരു മകളുണ്ടായി, മറ്റൊരു സഹോദരി ഉണ്ടായി നാട്ടിലേക്ക് വരുന്നൊരു അച്ഛൻ്റെ കഥയാണ്. അച്ഛൻ്റെ മകനാണ് ഉണ്ണി. അതിൽ ഉണ്ണിയുടെ അച്ഛൻ വേറൊരു നാട്ടിൽ നിന്ന് ഒരു ശ്രീലങ്കൻ യുവതിയിലുണ്ടായ ഒരു മകളുമായി തൻ്റെ സഹോദരിയുമായി അർദ്ധ സഹോദരിയുമായി വീട്ടിലേക്ക് വരുന്നതല്ല അതിലിനോ കഥയിലെ ഉണ്ണിയുടെ ദുഃഖം. ആ കഥയിലെ ഉണ്ണിയുടെ ദുഃഖം അച്ഛൻ ഈ സഹോദരിയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ സ്നേഹിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. തനിക്ക് ഭംഗിയുള്ള ഉടുപ്പില്ലാത്തതിനാൽ, തനിക്ക് നല്ല മുഖമില്ലാത്തതിനാൽ, തനിക്ക് പ്രസരിപ്പില്ലാത്തതിനാലാണോ അച്ഛൻ മകളെ ഓമനിക്കുന്നത് പോലെ തന്നെ ഓമനിക്കാത്തത് എന്ന് സങ്കടപ്പെടുന്ന ഒരു ഉണ്ണിയാണ് നിന്റെ ഓർമ്മയ്ക്ക് എന്നുള്ള കഥയിലുള്ള ഉണ്ണി. ഏകാഗിയായൊരു ഉണ്ണി, ദുഃഖിതനായൊരുണ്ണി. ഒരു പിറന്നാളിൻ്റെ ഓർമ്മയ്ക്കാവുമ്പോഴത്തേക്കും ദാരിദ്ര്യം തുലച്ചു കളഞ്ഞ ഒരു ബാല്യത്തിൽ വിശപ്പും ദാരിദ്ര്യവും സ്വപ്നങ്ങൾ കേൾക്കുന്ന സ്വപ്നങ്ങൾ കേൾക്കേണ്ടി വരുന്ന ക്ഷതങ്ങളും തകർത്ത് കളഞ്ഞൊരു കുഞ്ഞിനെയാണ് നിൻ ഒരു പിറന്നാളിൻ്റെ ഓർമ്മയ്ക്ക് നമ്മൾ വായിക്കുന്നത്. അത്രയേ ഉള്ളൂ. ഉണ്ണിയുടെ പിറന്നാളാണ്. പിറന്നാളിന് ഉണ്ണി കൂട്ടുകാരെല്ലാം സദ്യ കഴിക്കുന്നത് പോലെ, പുതിയ പുതിയ ഉടുപ്പിടുന്നത് പോലെ, നന്നായി കുളിച്ച് നല്ല വസ്ത്രം ധരിക്കുന്നത് പോലെ ഉണ്ണി ആഗ്രഹിക്കുന്നു പിറന്നാളിന് പായസം വെക്കണം. ഉണ്ണി അമ്മ മാത്രമാണ് ഉണ്ണിക്കുള്ളത്. അമ്മാവനോട് അമ്മ ഒരു നാഴി അരി അധികം ചോദിക്കുന്നു, പായസം ഉണ്ടാക്കാനോ സദ്യ ഉണ്ടാക്കാനോ മറ്റോ. അപ്പോൾ അമ്മാവൻ അരി കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അരി ചോദിക്കുന്ന അമ്മയെ പത്തായപ്പുരയുടെ മുന്നിലിട്ട് ഉണ്ണി ദൂരെ നിന്ന് നോക്കി നിൽക്കുമ്പോൾ അമ്മയെ തല്ലി നിലത്തേക്കിടുകയും കൂടിയാണ്. അപ്പോൾ അന്ന് ഈ പിറന്നാൾ ആഘോഷിക്കേണ്ട പയ്യൻ കുളിക്കുന്നില്ല, നല്ല വസ്ത്രം ധരിക്കുന്നില്ല, ആഹാരം കഴിക്കുന്നില്ല, രാത്രി പട്ടിണി കിടന്നുകൊണ്ട് അമ്മയും മകനും അടുത്തടുത്ത് കിടക്കുമ്പോൾ ഉണ്ണി അറിയുന്നത് അമ്മയുടെ ഒരു കണ്ണിൽ നിന്ന് ചോരയും മുറിവേറ്റ ചോരയും മറ്റേ കണ്ണിൽ നിന്ന് ചൂട് കണ്ണീരും ഇങ്ങനെ തന്നെ തൊടുന്നതാണ്. അങ്ങനെയുള്ളൊരു ബാല്യം ഈ എം ഡിയുടെ കഥാപാത്രങ്ങൾക്കെല്ലാം ഉണ്ട് എന്നുള്ളത്. മറ്റൊരു കഥയിൽ സ്വന്തം അമ്മയെ, അമ്മ രണ്ടാമത് വിവാഹം കഴിക്കും എന്നതുകൊണ്ട് സ്വന്തം അമ്മയെ ഓപ്പോളെ എന്ന് വിളിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന ഒരു ഉണ്ണിയെയാണ് നമ്മൾ മറ്റൊരു കഥയിൽ കാണുന്നത്. സ്വന്തം അമ്മയെ ഓപ്പോളെ എന്ന് വിളിച്ച് ഓപ്പോളാണ് അത് എന്ന് വിചാരിച്ച് വളരുന്ന ഒരു കുട്ടി. അങ്ങനെ ആ കുട്ടികൾ, ഇപ്പോൾ എം ടി നമ്മൾ വായിക്കുമ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നുന്നു, ആ കുട്ടികൾ തന്നെയാണ് വളർന്ന് വലുതായി എം ഡിയുടെ കഥകളിലെല്ലാം നായകന്മാരായി വരുന്നത്. എം ഡിയുടെ കഥാപാത്രങ്ങളുടെ പ്രത്യേകത എന്താണ് നോവലുകളിലെ? അവരിൽ ആരിലും നന്മയോ കാരുണ്യമോ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. അവരാരും നന്മയുടെ പ്രതിരൂപങ്ങളായ എന്താണ് നന്മ മാത്രം ചെയ്യുന്ന മനുഷ്യരെയല്ല, പകയുള്ള, ചാബല്യങ്ങളുള്ള, വെറുപ്പുള്ള, ഏകാന്തതയുള്ള, മനുഷ്യരോടെല്ലാം ഹിംസ തോന്നിപ്പിക്കുന്ന, ചിലപ്പോൾ സ്വന്തം വിധിയുടെ ചുഴിയിൽപ്പെട്ട് ഉഴറി വീഴുന്ന, എന്തൊക്കെയോ ആകാൻ ആഗ്രഹിച്ച് അവിടെ അവിടേക്കൊന്നും എത്തിപ്പെടാനാകാതെ നിസ്സഹായന് പോകുന്ന കഥാപാത്രങ്ങളാണല്ലോ എം ഡിയുടെ ചെറുപ്പക്കാരായ കഥാപാത്രങ്ങളെല്ലാം. ഈ ഉണ്ണി തന്നെ എനിക്ക് തോന്നി ഏകാഗിയായ, ഒരുപക്ഷെ ദസ്തയേവ്സ്കിയുടെ കഥകളിലൊക്കെ പോലെ ഏകാഗിയായ ആ കുട്ടി തന്നെയാണ് ഉണ്ണിയുടെ നായകന്മാരായി മാറുന്നത്. ഇപ്പോൾ അപ്പുണ്ണിയെ നോക്കൂ, നാലുകെട്ടിലെ അപ്പുണ്ണി. അപ്പുണ്ണിയുടെ ഏറ്റവും വലിയ വിധിവൈപര്യം എന്താണ്? അപ്പുണ്ണി എല്ലാം തകർത്ത് തരിപ്പണമാക്കി തനിക്ക് നിഷേധിക്കപ്പെട്ടതെല്ലാം സ്വന്തം കഴിവിനാൽ ആർജിക്കുന്ന ഒരാളാണ്. പക്ഷേ അപ്പുണ്ണിയുടെ ജീവിതം മുഴുവൻ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈ സ്നേഹരാഹിത്യം അപ്പുണ്ണിയിലുണ്ട്. അപ്പുണ്ണിക്ക് പ്രണയം നൽകുന്ന പെൺകുട്ടി അപ്പുണ്ണി ഓർക്കുന്നതേ ഇല്ല പിന്നീട് സ്നേഹത്തോടെ. അപ്പുണ്ണി അമ്മയോട് പിണങ്ങി, അമ്മ മറ്റൊരാൾ ശങ്കരൻ നായർ എന്ന് പറയുന്ന ഒരാൾ അമ്മയെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ അതിൽ നിന്ന് പിണങ്ങി അമ്മയോടുള്ള ദേഷ്യത്താൽ വീട് വിട്ട് അപ്പുണ്ണി പോകുന്നത് അഭയം തേടുന്നത് എവിടെയാണ്? അപ്പുണ്ണി അഭയം തേടുന്നത് അമ്മയുടെ തന്നെ തറവാട്ട് വീട്ടിലാണ്. നിങ്ങൾ വെറുക്കുന്നത് ആരെയാണോ അയാളുടെ തറവാട്ട് വീട്ടിൽ തന്നെ അഭയം തേടേണ്ടി വരുന്നതിൻ്റെ ഒരു വൈരുദ്ധ്യം അപ്പുണ്ണിയിലുണ്ട്. ഇപ്പോൾ സേതുവിൽ നോക്കൂ, കാലത്തിലെ സേതുവിൻ്റെ പ്രത്യേകത എന്താ? സേതു പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ ചിരിക്കാൻ എനിക്ക് പേടിയാണ്, ചിരിക്കുമ്പോൾ എൻ്റെ മുഖം കൂടുതൽ വികൃതമായാലോ എന്ന്. എല്ലാം എല്ലാം തരിപ്പണമാക്കി സ്വന്തം സ്നേ സ്വയം സ്നേഹിച്ച് എല്ലാം നേടാൻ ശ്രമിക്കുന്ന കാലത്തിലെ സേതു തിരിഞ്ഞു നോക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാവുന്നുണ്ട് എല്ലാം പറ്റി വരണ്ടു പോയി, എല്ലാ വ്യായാമങ്ങളും വെറുതെയായിരുന്നു, ഒന്നും നേടിയില്ല എന്ന് സങ്കടപ്പെടുന്നുണ്ട്. ഈ സുമിത്രയെ സുമിത്ര അത്രയും സ്നേഹിച്ചിട്ട് സുമിത്രയെ സ്നേഹിക്കാത്ത ആളാണ്, സുമിത്രയെ പരിഗണിക്കുകയോ ചെയ്യാത്ത ആളാണ് കാലത്തിലെ സേതു. ഗോവിന്ദൻകുട്ടിയാകട്ടെ, ഗോവിന്ദൻകുട്ടിയുടെ അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയുടെ ജീവിതം തന്നെ പകയുടെ പെരുങ്കളിയാട്ടമാണ്. അങ്ങനെയുള്ള മനുഷ്യരാണ് ഇപ്പോൾ മഞ്ഞിലെ നായകൻ. അയാൾ ആ സ്ത്രീയെ ഉപേക്ഷിച്ച് പോയി തിരിച്ചു വരുന്നതേ ഇല്ല. അവൾ ആത്മനാശം പോലൊരു കാത്തിരിപ്പിൽ അയാ അവളിരിക്കുമ്പോൾ അയാൾ അവളെ ഓർക്കുന്ന പോലുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു. ഭീമനെ നോക്കൂ, ഭീമൻ രണ്ടാം ഊഴമെന്ന് പേരുണ്ടെങ്കിൽ ഭീമന് ഒരു ഊഴവും കിട്ടാത്ത ആളാണ് ജീവിതത്തിൽ. പ്രണയത്തിൽ, ജീവിതത്തിൽ, രതിയിൽ, അധികാരത്തിൽ ഒരു ഊഴവും കിട്ടാത്ത ആളാണ് ഭീമൻ. കരുണാകരൻ മാഷിനോട് വിനോദിനി ചോദിക്കുന്നുണ്ട്, കരുണാകരൻ മാഷ് പഴയ കാലത്തെ പറ്റി നല്ലതെന്തെങ്കിലും പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കരുണാകരൻ മാഷിനൊന്നും പറയാനില്ല വാരണാസിയിലെ. അങ്ങനെ എം ഡിയുടെ നോവലുകളിലെല്ലാം ഈ ത എന്താണ് തകർന്നു പോയ, വേദന കൊണ്ട് ഉഴറി വീണ ബാല്യമുള്ള കുട്ടികൾ, ഞാൻ പറയുന്നത് മുതിർന്ന് വലുതായി എം ഡിയുടെ നോവലുകളിലുണ്ട്. അവർ എന്തൊക്കെയോ ആകാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അവർക്കൊന്നും ആകാൻ ആകുന്ന ആകുന്നില്ല എന്നുള്ളതാണ്. അവർ പോരാടുന്നുണ്ട്, പക്ഷെ അവർ ആർജിക്കാൻ ശ്രമിക്കുന്ന ജീവിതം അവരുടെ കയ്യിൽ നിന്ന് വഴുതി വീഴുന്നു എന്നുള്ളതാണ്. അവർ അവരെ തന്നെ കബളിപ്പിക്കുന്നു എന്നുള്ളതാണ്. അവരവരോട് തന്നെ പക സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. ആത്മനാശത്തോടടുക്കുന്ന വൈരാഗ്യം അവർ ലോകത്തോടും അവരോടും പുലർത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എം ഡി കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഉണ്ണി ആ ഉണ്ണിയാണ്, ഏകാഗിയായ വേദനിക്കുന്ന ഉണ്ണിയാണ് സ്കൂളിലെ മാഷിനെ മൊബൈൽ എടുത്തതിൻ്റെ പേരിൽ ഞാൻ പുറത്തു പോകുമ്പോൾ നിന്നെ കണ്ടോളാം എന്ന് പറയുന്നത്. ആ ഉണ്ണി എത്ര രൂപങ്ങളിലാണ് നമ്മുടെ ഉള്ളിലുള്ളത്? ആ ഉണ്ണിയാണ്, ആ ഉണ്ണി അങ്ങനെ ആകുന്നത് എന്തുകൊണ്ടാണ്? ആ ഉണ്ണി വളർന്നു വലുതായി ലോകത്തോട് മുഴുവൻ പകയുള്ളവനാകുന്നത് എന്തുകൊണ്ടാണ്? ആ ഉണ്ണിയെ സൃഷ്ടിച്ച കാലമേതാണ്? അത് സാമൂഹികമായൊരു ചോദ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.